നമ്മൾ പെറ്റ് പാരൻസിനെ പേടിപ്പിക്കാനായിട്ട് പുതിയൊരു അസുഖം വന്നിട്ടുണ്ട്, പട്ടുണ്ണിപ്പനി. എന്താ ഈ പട്ടുണ്ണി? പട്ടുണ്ണി, ഉണ്ണി, വട്ടൻ ഇതൊക്കെ നമ്മുടെ സ്വന്തം ചെള്ളിൻ്റെ ഓമന പേരുകളാണ്. അപ്പം ഈ ചെള്ളുപനീനെ തന്നെയല്ലേ ഇവർ ഈ പട്ടുണ്ണിപ്പനി എന്ന് പറഞ്ഞ് ഇപ്പം വൈറലാക്കാൻ നോക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഈ മഴക്കാലം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഈർപ്പം നിറഞ്ഞൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഇവരധികം നനയ്ക്കാൻ പാടില്ല. ഇവരുടെ ബോഡിയിൽ ഈർപ്പം തങ്ങി നിന്ന് കഴിഞ്ഞാൽ അതാണ് ചെള്ളുകൾക്ക് വന്നിരിക്കാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്ലേസ്. അതുകൊണ്ട് എപ്പോഴും ഇവരുടെ ബോഡി ഡ്രൈ ആക്കി വെക്കണം. ഇതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂന്തോട്ടം, പറമ്പ്, ഇവിടെയൊക്കെ ചെടികളൊക്കെ കാട് പോലെ വളർന്നിട്ടുണ്ട്, പുല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം വെട്ടി ചെറുതാക്കണം, പുല്ലുകളൊക്കെ കളയണം. കാരണം ഇവിടെയൊക്കെയാണ് നമ്മുടെ ഈ പട്ടുണ്ണി അല്ലെങ്കിൽ ചെള്ളൊക്കെ കൂടുതലായിട്ടുള്ളത്. ആ ഏരിയയിലൊക്കെ പോയിട്ട് ഇവർ കളിക്കുകയാണെങ്കിൽ ബോഡിയിലോട്ട് ഈ ചെള്ള് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഇവരുടെ ബോഡി ഒന്ന് സൂക്ഷിച്ച് നോക്കണം, കോമ്പ് ചെയ്യണം ഡെയിലി. അങ്ങനെ കോമ്പ് ചെയ്യുന്ന സമയത്തും നമ്മൾ നോക്കുന്ന സമയത്തൊക്കെ ചെള്ളുണ്ടെങ്കിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ചെള്ളിനെ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിനെ നശിപ്പിക്കാനായിട്ടുള്ള മെഡിസിൻ ഡോക്ടറോട് ചോദിച്ച് നിങ്ങൾ വാങ്ങിക്കണം. ചെള്ളിനെ കണ്ടു കഴിഞ്ഞാലാണ് ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടത്. അവരുടെ ഡെയിലി ആക്ടിവിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അവരെപ്പോഴും ക്ഷീണിച്ച് കിടക്കുകയാണോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, വൊമിറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. ഇതിലേതെങ്കിലും ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം. കാരണം അത് ചിലപ്പം ചെള്ളുപനിയുടെ ലക്ഷണമായിരിക്കാം.